അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ പ്രാർത്ഥന കിട്ടാൻ കാരണമാകുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മലായിക്കത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫീ മുസല്ലാഹു അല്ലദീ സ്വല്ലാ ഫീഹി അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ നിസ്കരിക്കുന്ന അതേ സ്ഥലത്ത് എത്ര സമയം ഇരിക്കുന്നോ അത്രയും സമയം അള്ളാഹുവിന്റെ മലായിക്കത്ത് നിങ്ങൾക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ മലക്കുകളല്ലേ, അവർക്ക് ക്ഷീണമുണ്ടാകുകയില്ല, അവർക്കുറക്കമുണ്ടാകുകയില്ല. നമ്മൾ എത്ര സമയം ഇരിക്കുകയാണെങ്കിലും അത്രയും സമയം അള്ളാഹുവിന്റെ മലായിക്കത്ത് നമുക്ക് ദുആ ചെയ്യും. നബി തങ്ങൾ പറയുകയാണ്, അള്ളാഹുമ്മ ഗുഫിർ ലഹു, അള്ളാഹുവേ ഇവന് നീ പൊറുത്തു കൊടുക്കല്ല. അള്ളാഹുമ്മ അർഹംഹു, അള്ളാഹുവേ ഈ മനുഷ്യന് നീ പൊറുത്തു കൊടുക്ക്, ഈ മനുഷ്യന് നീ റഹ്മത്ത് ചെയ്യെന്ന് അള്ളാഹുവിന്റെ മലായിക്കത്ത് നമ്മളാ നിസ്കരിച്ച സ്ഥലത്തിരിക്കുന്ന സമയം മുഴുവൻ നമുക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് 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 പാപങ്ങൾ ചെയ്തവരായിരിക്കും നമ്മൾ. നമുക്ക് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ സുവർണാവസരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് പോരുന്നതിന് പകരം നമുക്ക് എത്രത്തോളം സമയം ഇരിക്കാൻ കഴിയുമോ അത്രത്തോളം സമയം ആ സ്ഥലത്തിരിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഇരുന്നാൽ മാത്രം ഈ മലായിക്കത്തിന്റെ പ്രാർത്ഥന നമുക്ക് കിട്ടും. അതിനു പുറമെ നമ്മൾ എന്തെങ്കിലും ദിക്റുകളെ കൊണ്ട് ഓത്തുകളെ കൊണ്ട് ശുഗലാവുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. നമ്മുടെ കണക്കാക്കപ്പെട്ട ആയുസ് തീരുന്നതിന് മുമ്പ് ഇത്തരം നന്മകൾ കൊണ്ട് ജീവിതം ധന്യമാക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ജീവിതത്തിന്റെ പോയ കാലങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിടം അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.